ഞാൻ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് എബ്രഹാം സാറിനോട്. കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നത് 2-3 വർഷത്തിന് മുമ്പ്, കോവിഡിന് മുമ്പ് സാർ എന്നോട് പറഞ്ഞു, സുധീർ ഞാനൊരു വേഷം തരും, അത് എപ്പോൾ തരും എങ്ങനെ തരുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട, ഞാൻ വിളിക്കുന്നു. പക്ഷെ അദ്ദേഹം വിളിക്കുമ്പോൾ ഈ 100 സിനിമ ചെയ്തതിലും നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം എനിക്ക് തരാൻ പോകുന്നത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ വന്നു, അദ്ദേഹത്തിന് പോലും അതറിയില്ല. ഒരു നല്ല വേഷം എന്ന് പറഞ്ഞ് ഒമർബായോട് പറഞ്ഞു. പക്ഷേ തന്നത് ആൽത്തറ അമ്പാടി എന്നുള്ള ഒരു, എന്താ പറയാ, അത് ഞാൻ ആ കഥാപാത്രത്തെ പറ്റി പറയുന്നില്ല. അത് ഞാനും ടിനിബായി ഒരു കോംബോ ആണ്. ഏതായാലും ഒത്തിരി സന്തോഷം ഇങ്ങനെ ഒരു കഥാപാത്രം തന്ന എബ്രഹാം സാറിനോടും എൻ്റെ സഹോദരൻ സുധീർ ഒമർ ഭായിയോടും ഒത്തിരി thanks. പിന്നെ ഇപ്പം ഞങ്ങളുടെ ഒരു സിനിമ ഇവിടെ എന്നെ കണ്ണൻജി ഡയറക്റ്റ് ചെയ്ത വിരുന്ന എന്നൊരു സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിപ്പുണ്ട്. അത് ഈ ഓണത്തിന് എൻ്റെ 2 സിനിമകൾ തിയേറ്ററിൽ ഓടുന്നത് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഏതായാലും ഒത്തിരി ഒത്തിരി സ്നേഹം. കുഞ്ഞിലെ കുട്ടിക്കാലത്ത് സിനിമ കണ്ട് വളർന്നത് റഹ്മാനിക്കയുടെ സിനിമ കണ്ട് വളർന്നത്, ആ റഹ്മാനിക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്നും നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഇത്ര സിമ്പിളാണെന്നും ഇത്ര നമ്മളുടെ ഒരാളാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. ഏതായാലും ബാബുജി, ഇവര് തമ്മിലൊരു ചിലമ്പ് എന്നൊരു സിനിമ, ഭരത് സാറ് സംവിധാനം ചെയ്ത ചിലമ്പ് എന്നൊരു സിനിമ താരും.